ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ യൂണിക് ബുട്ടീക്കിൽ ഇന്നത്തെ കളക്ഷൻസ് കാണാം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സാണ് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഡി ടി ഡി സി ആയിട്ട് അധികം ഓർഡർ ആക്കാൻ ശ്രമിക്കുക. ഡി ടി ഡി സി ആകുമ്പോൾ നാല് ടു ഏഴ് ദിവസത്തിനുള്ളിൽ ആറ് ദിവസത്തിനുള്ളിലൊക്കെ കിട്ടും. പോസ്റ്റിലാകുമ്പോൾ കുറച്ച് വൈകും കേട്ടോ. അതുപോലെ ചില ഡ്രസ്സുകളെല്ലാം പ്രീ ബുക്കിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് ആക്കി പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ എല്ലാ ഡീറ്റെയിലും സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ പ്രീ ബുക്കിംഗ് ആണെങ്കിൽ അതും അതിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അതുകൂടി നോക്കിയിട്ട് ഓർഡർ ആക്കുക. ഒരുപാട് മോഡേൺ കളക്ഷൻസും അതുപോലെ തന്നെ അബായ ഗൗണുകൾ, abaya, three piece set, party wear അങ്ങനെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കിഡ്സ് വെയർ അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. എല്ലാം എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. ഒരുപാട് വീഡിയോകളിലൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. അധിക ഡ്രസ്സുകളും ത്രീ ട്രിപ്പിൾ എക്സിൽ വരെയും ഫോർ എക്സിൽ വരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ കളക്ഷൻസാണ് ഇഷ്ടപ്പെട്ടതുണ്ടാവുക എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.